Five സ്റ്റാർസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ ഇന്ന് ഇതൊക്കെ കഴിഞ്ഞ് വീഡിയോ എല്ലാം എടുത്തെല്ലാം കഴിഞ്ഞാട്ടോ ഇൻട്രോ എടുക്കണേ. അപ്പം അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി കൂടാനായിട്ട് പോയതാട്ടോ. അപ്പം എനിക്ക് ഇവരെയൊക്കെ ശ്രീകൃഷ്ണനാക്കണമെന്നും രാധയാക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഞാൻ അപ്പം മുമ്പേ ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ഇരുട്ടൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പിള്ളേരെ കൊണ്ടങ്ങ് പോകുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരെ കൃഷ്ണനാക്കാനും രാധയാക്കാനൊക്കെ ഒത്തിരി ഒത്തിരി നാളായിട്ട് ഞാനിങ്ങനെ ആക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. പക്ഷേ ഇന്ന് ആക്കണമെന്ന് ഓർത്തു. പക്ഷേ ചേട്ടായി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തന്നെ പോയി ഇങ്ങനെ ഇതാക്കാനൊക്കെ ഭയങ്കര തിരക്കും ഇതൊക്കെയാണല്ലോ. അപ്പോൾ മൂന്ന് പേരും കൊണ്ടും ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് പ്രാവശ്യം ആക്കിയില്ല. എന്നാലും എന്തായാലും ഇന്നൊന്ന് ഈ പ്രാവശ്യം ഒന്ന് പോകണം, കാണാൻ പോകണമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാട്ടോ രണ്ട് മൂന്ന് പേരെയും കൊണ്ട്. അത് ഞാൻ വിചാരിച്ചു കുഞ്ഞുവിനെ തന്നെ കൊണ്ടുവന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു കണ്ണനെ കുഞ്ഞുവിനെ കൊണ്ടുവന്ന് വിചാരിച്ച്. പിന്നെ ലാസ്റ്റായപ്പോൾ എനിക്ക് തോന്നി കുഞ്ഞുവിനെ കണ്ണെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ മോളെ മാത്രം ഇങ്ങനെ ഇരുത്തിയിട്ട് പോരുന്നു. അപ്പോൾ ഒരു വിഷമം. പിന്നെ മൂന്ന് പേരും കൊണ്ടങ്ങ് പോയി. അപ്പം എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പം നമ്മുടെ കുഞ്ഞി കൃഷ്ണന്മാരും രാധന്മാരും ഒക്കെയുള്ളൊരു നല്ല നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ആ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് പോയി കണ്ടിട്ട് കേട്ടോ. രണ്ട് ഗോപികന്മാർ നടന്നു പോകുന്നുണ്ട്, ഒരു കണ്ണനും ഉണ്ട് കേട്ടോ. അപ്പം ഞാനും പിള്ളേരും കൂടെ ബസ്സിന് കയറിയാണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങളുടെ വെൺമറ്റം എന്ന് പറയുന്ന സ്ഥലത്ത്, നമ്മുടെ ഇവിടെ തന്നെ വെൺമറ്റത്തിൽ പോയാൽ മതി കേട്ടോ. അപ്പോൾ അവിടെ വന്നു കഴിയുമ്പോൾ അവിടുന്ന് അവിടെ പിള്ളേരെ ഇറക്കുവാണെങ്കിൽ ഗോപികയും കൃഷ്ണനും ഒക്കെ ആക്കാനായിട്ട് അവർ വേഷം അവർ തന്നെ വേഷം ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അവർ പിള്ളേരെയും കൊണ്ട് ഇറങ്ങാൻ ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. പിന്നെ അവിടുന്ന് വണ്ണപ്പുറത്തിന് ഇത്തിരിയും കൂടെ ഒരു ഒരുപാട് ദൂരം ഇല്ല, എന്നാലും ഒരു ഇത്തിരി ദൂരമൊക്കെ നടക്കാനുണ്ട്. പിന്നെ ഇവരെയും കൊണ്ട് നടക്കാനൊക്കെ പാടാണല്ലോ എന്നൊക്കെ വിചാരിച്ച് തന്നെ ഉള്ളത് കൊണ്ടാട്ടോ. ആരെങ്കിലും ഒരു കൂട്ടൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ പിന്നെ മൂന്ന് പേരും ഒക്കെ ആയതുകൊണ്ട് പിന്നെ ഞാനവിടെ ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു. അവിടെ നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ നിന്നായിരുന്നു എൻ്റെ സ്റ്റാർട്ടിങ്. അവിടുന്ന് വരുന്ന അവിടെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ്സിന് വന്ന സമയത്ത് അവിടെ നല്ല തിരക്കൊക്കെ ആയതുകൊണ്ട് അവിടുന്ന് അത് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഇതൊക്കെ ആയിരുന്നു. ആ തിരക്കായതുകൊണ്ട് ബസ് അവിടെ ബ്ലോക്കായിരുന്നു കേട്ടോ, ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ അവിടെ കുറേ കുഞ്ഞി കൃഷ്ണന്മാരും രാധമാരും ഒക്കെ ഉണ്ട്. പിന്നെ കാവടിയുണ്ട്. പിന്നെ നിശ്ചല ദൃശ്യങ്ങൾ പല ഇതൊക്കെ ഉള്ള കൃഷ്ണൻ്റെയും രാധ ദേവി അങ്ങനെ പല ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ണപ്പുറത്ത് വന്ന് ബസ്സിന് ഇറങ്ങി. ബസ്സിന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വണ്ണപ്പുറത്ത് ഇവിടെ ഗുരുദേവൻ്റെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ നിന്ന് വീണ്ടും നമ്മുടെ അവിടുന്ന് തൊമ്മൻകുത്തിൽ നിന്ന് വരുന്ന ഘോഷയാത്ര ഇതുമായിട്ട് കൂടി ചേർന്നാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞാൻ ഞങ്ങൾ അവിടെ വന്ന് തൊഴുതിട്ടൊക്കെ അവിടെ വന്നപ്പം നമ്മുടെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ട് സംസാരിച്ചു. അപ്പോൾ ഒരു കൂട്ടൊക്കെ ആയി. പിന്നെ ഇത്തിരി കഴിയുമ്പോഴത്തേക്ക് ചേച്ചി വരുമായിരുന്നു കേട്ടോ. ചേച്ചി പിള്ളേരെ കൃഷ്ണനൊക്കെ കൃഷ്ണന്മാരൊക്കെ ആക്കണം എന്ന് പറഞ്ഞ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ അവിടെ കുഞ്ഞു കുഞ്ഞു കൃഷ്ണന്മാരുണ്ട്. കുഞ്ഞു കൃഷ്ണൻ തീരെ പൊടി കുഞ്ഞുങ്ങളെയൊക്കെ കൃഷ്ണന്മാരാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല
ഇങ്ങോട്ട് വാ.
അപ്പോൾ ഞങ്ങളവിടെ നിന്നപ്പോഴത്തേക്ക് ചേച്ചിയും പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടായി ഇല്ലായിരുന്നു. പിള്ളേർ രണ്ടുപേരും കൃഷ്ണന്മാരൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചേച്ചി പിള്ളേരെ കൊണ്ടുവന്ന ചേച്ചി നമ്മുടെ വെള്ളക്കാരി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സ്വന്തം ചേച്ചിയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ അവിടെ ഒത്തിരി പേരുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു കൃഷ്ണൻ കേട്ടോ. കുഞ്ഞെന്ന് പറഞ്ഞാൽ തീരെ പൊടി കുഞ്ഞുങ്ങളെ വരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞിനോട് ഞാൻ പറഞ്ഞു ആ കൃഷ്ണന്മാരുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കടി എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് നാണം. പിന്നെ അപ്പോൾ അവന്മാരുടെ ഒക്കെ കൂടെ നിന്ന് ഞാൻ വെറുതെ ഫോട്ടോ ഒക്കെ എടുത്തതാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കൃഷ്ണന്മാരെ കൃഷ്ണന്മാരെ കാണുമ്പോൾ കുഞ്ഞു പൊടികളല്ലേ, അതുങ്ങളെ കാണുമ്പോൾ നല്ല രസം. ഈ വരുന്ന ഈ ഒരു സംഭവം എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഗരുഡൻ പോലെ ഇങ്ങനെ എന്തോ സംഭവം എന്താണെന്ന് എനിക്ക് ശരിക്കും അറിയത്തില്ല. എൻ്റെ ഊഹാപോഹങ്ങൾ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിപ്പോയാലത് മോശമാവില്ല. അപ്പോൾ അത് അതെന്നാന്ന് എനിക്കറിയത്തില്ല. പിന്നെ കൃഷ്ണനും ഗോപികമാരും വലിയ ഗോപികമാരും വലിയ കൃഷ്ണനും അങ്ങനെ ഒക്കെ കുറേ പലതരത്തിലുള്ള ഇത് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ കൂടുതലും നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് എടുക്കാനും അതൊക്കെ പറ്റില്ല. കാരണം കണ്ണനും കിങ്ങിണിമോളും കുഞ്ഞുവാണേലും ചെറുതാണല്ലോ. അപ്പം അവരെ വെച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പം അതേ അതിൽ ഞങ്ങളപ്പം അതിൻ്റെ അകത്ത് കയറി മറ്റേ ക്യൂവിൽ കയറി നിന്നായിരുന്നു. അവിടെ നിന്നുള്ള ഘോഷയാത്രയൊക്കെ വന്നു. അപ്പം അതിൻ്റെ മേളിൽ ആലിൻ്റെ മേളിലൊരു കൃഷ്ണൻ ഇരിക്കുന്നതായിട്ട് ഒരു ഇത് വണ്ടിയിൽ പോകണം കേട്ടോ. അതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ കിങ്ങിണി മോള് ഭയങ്കര വഴക്ക്. ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അവൾക്ക് ഫോൺ വേണമെന്ന് പറഞ്ഞ് വഴക്കായതുകൊണ്ട് അവൾ ഇടയ്ക്ക് ആ ഫോണൊക്കെ വാങ്ങിച്ച് പോയി. പിന്നെ പോലീസുകാരെ കാണിച്ചു കൊടുത്ത് ഫോൺ പിള്ളേരെ ഫോൺ എടുത്താൽ
കൊച്ചു താഴെ നിൽക്കാവോ? ഏ
പറഞ്ഞ് ഒരു തരത്തിൽ വാങ്ങിച്ചു. പിന്നെ ആ കൂട്ടത്തിൽ നമ്മളവിടെ നിന്ന് ക്യൂ നിന്നപ്പോൾ എൻ്റെ കൂടെ പഠിച്ച കുറേ കൂട്ടുകാരെയൊക്കെ കണ്ടു. നമ്മുടെ കള്ളിപ്പാറയുള്ള കുറേ ചേച്ചിമാരെ കണ്ടു. അങ്ങനെ കുറേ പേരെ കണ്ടു, വർത്തമാനമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും സാരിയൊക്കെ സെറ്റ് സാരിയൊക്കെ എടുത്ത് കുറേ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു, പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മൊത്തത്തിൽ ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. അതുണ്ട് ഒരു കുഞ്ഞു കൃഷ്ണൻ, ഇതുപോലെ കുറേ കൃഷ്ണന്മാരുണ്ട് കേട്ടോ. കുഞ്ഞ് പലതുങ്ങളെയും. ഞാനിപ്പോൾ ഈ ക്യൂവിൻ്റെ രണ്ട് ലൈനായിട്ടായിരുന്നു ക്യൂ. അപ്പം റോഡിൻ്റെ സൈഡിലല്ല, ഇപ്പോഴത്തെ സൈഡിലുള്ള ക്യൂവിലായിരുന്നു ഞാൻ നിന്നത്. അപ്പം അതിൻ്റെ ആ രണ്ട് ക്യൂവിൻ്റെയും കൂടെ ഇടയ്ക്ക് ഇത്തിരി സ്ഥലമുള്ളത് കൊണ്ട് കണ്ണനും കുഞ്ഞൂനും നിൽക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കൂടെ കിങ്ങിണിമോക്കാണെങ്കിലും നടക്കാം. അപ്പോൾ വണ്ടിയൊന്നും വരില്ലല്ലോ. പിന്നെ ഇത്തിരി ദൂരം അങ്ങ് പോന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് തിരിച്ചിങ്ങോട്ട് വീട്ടിലോട്ട് വരണമെങ്കിൽ ബസ് ഒരു സമയം കഴിഞ്ഞാൽ നമുക്ക് തൊമ്മൻകുത്തിലോട്ട് ബസ്സില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നു. നിന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കണ്ട് പിള്ളേരെ കാണിച്ചു കൊടുത്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ നിന്ന് ഞാൻ ബാക്കി താലപ്പൊലി താലപ്പൊലിയൊക്കെ ഫ്രണ്ടിൽ പോയി കേട്ടോ. ഇനിയുള്ളത് കുറേ ബാക്കി താലപ്പോ താലമൊന്നും ഇല്ലാത്ത ആൾക്കാരും പിന്നെ കാവടിയൊക്കെ, ഇതൊക്കെ നമ്മുടെ തൊമ്മൻകുത്തിയിൽ നിന്ന് വന്നതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല സൗണ്ടിൽ പാട്ടിട്ടേക്കുമായിരുന്നു കേട്ടോ. നല്ല നമ്മുടെ കൃഷ്ണൻ്റെ പാട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞത് കേട്ടോ. ഇതിൽ ഇതെല്ലാം നമ്മുടെ തൊമ്മൻകുത്തിന്ന് പോകുന്നതാണ്. ഇവിടുന്ന് വണ്ണപ്പുറത്തുനിന്ന് അധികം വേറെ ഇതൊന്നുമില്ല, കൃഷ്ണന്മാരും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടുന്ന് ഇനി നേരെ ചെന്ന് നമ്മുടെ അവിടെ വണ്ണപ്പുറത്ത് തന്നെ വിഷ്ണുവിൻ്റെ മഹാവിഷ്ണുവിൻ്റെ അമ്പലമുണ്ട്. അവിടെ കയറും. അവിടെ കയറിയിട്ട് പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഇത്തിരിയും കൂടെ പോയി കഴിയുമ്പോഴത്തേക്ക് മഹാദേവൻ്റെ അമ്പലമുണ്ട് കേട്ടോ. അവിടെയും കൂടെ പോയിട്ട് പിന്നെ തിരിച്ച് വരുന്നില്ലെന്നാണ് പറഞ്ഞത്. അറിയത്തില്ല വന്നോന്ന് എനിക്കറിയാൻ പാടില്ല. അത് ഞാൻ അങ്ങോട്ട് പോയില്ല. നമ്മൾ താമസിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തായാലും കുറേ നാളായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു കേട്ടോ ശ്രീകൃഷ്ണ ജയന്തിക്ക് പോകണമെന്ന്. ഓരോ പ്രാവശ്യം ഓരോ വർഷവും ശ്രീകൃഷ്ണ ജയന്തി വരുമ്പം പോകണമെന്ന് വിചാരിക്കും. ചേട്ടാ ഇവിടെ ഉണ്ടാവില്ല, പോകത്തില്ല. അപ്പം എന്തായാലും ഈ പ്രാവശ്യം പോകും, പോയി കാണണം എന്ന് തന്നെ വിചാരിച്ച് പോയതാണ് കേട്ടോ പിള്ളേരെയും കൊണ്ട്. പിള്ളേരും കാണണം, പിള്ളേർക്കും പിള്ളേരും ഇതുവരെയും ശ്രീകൃഷ്ണ ജയന്തിക്കൊന്നും ഘോഷയാത്രകൾക്കൊന്നും പോയിട്ടില്ല, അവർ കണ്ടിട്ടില്ല. അപ്പോൾ അവരെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ എന്തായാലും പിള്ളേരൊക്കെ കണ്ടു, പിള്ളേർ ഒത്തിരി ഹാപ്പിയായി പോയി. കുഞ്ഞും കണ്ടു. പിന്നെ കുഞ്ഞുങ്ങൾ അവരൊക്കെ രാധാകൃഷ്ണനൊക്കെ ആയപ്പം ആവാത്തതിലൊരു വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായി എന്തായാലും അടുത്ത വർഷം എന്തായാലും ശ്രീകൃഷ്ണ ജയന്തിക്ക് കൊണ്ടുപോകാം, ശ്രീകൃഷ്ണൻ്റെ രാധയൊക്കെ ആക്കാമെന്ന് ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ പ്രാവശ്യം ഹാപ്പി ആയിരുന്നു. അവരെ പിള്ളേരെ ഒരുക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാവരും കണ്ടു നന്നായിട്ട്, പിള്ളേരൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് കണ്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനെ മോളാണെങ്കിലും പോയ വഴിക്ക് ബസ്സിൽ വെച്ച് ഇത്തിരി നേരം അങ്ങ് ഉറങ്ങിയായിരുന്നു. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ചെന്ന് ഒരു ഇത്തിരി നേരം കഴിഞ്ഞപ്പം അവൾ എണീച്ചു. പിന്നെ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, വഴക്ക് അങ്ങനെ വലിയ വഴക്കുകളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. മൂന്ന് പേരെയും കൊണ്ട് കൊണ്ടുപോയാലും പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. നല്ല ഇതായിട്ട് തന്നെ കാണാൻ പറ്റി കേട്ടോ. പിള്ളേരെല്ലാം ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി.
അപ്പോൾ ഞങ്ങൾക്ക് തൊമ്മക്കുത്തിനുള്ള ബസ്സൊക്കെ കിട്ടിയിട്ടാണ്. ഞങ്ങൾ ഓടിക്കയറി ബസ്സിൽ കയറി. സീറ്റൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ
അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ഒരു ആറര, ആ ആറര ആറ് അമ്പതായിട്ടോ. ശരിക്കും വലിയ ആ വാ കുടിക്കട്ടെ. വാ, വലിയൊരു ഇരുട്ടായൊന്നുമില്ല, ചെറിയൊരു ഇരുട്ട് ആയിട്ടുണ്ട് കേട്ടോ.
വലിയൊരു ഇരുട്ടൊന്നുമില്ല, എന്നാൽ ഈ റബ്ബർ തോട്ടം ആയതുകൊണ്ട് ചെറിയൊരു ഇരുട്ടിൻ്റെ ഒരു തോന്നുന്ന കേട്ടോ. പിന്നെ നമ്മൾ തൊട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് വരെ ഏകദേശം ഒരിടത്ത് വരെ മൂന്ന് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ. കുഞ്ഞു ടാറ്റ എടുത്തേ.